നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ പലസ്തീൻ യുദ്ധത്തിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നെങ്കിലും വീണ്ടും യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് ലോകം നീങ്ങുകയാണോ എന്ന് ചിന്തിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അത്തരത്തിൽ ഹമാസിനെതിരെ വലിയ വെല്ലുവിളിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ്. നരഭോജികളായ ഇസ്രയേലിനെ കൂട്ടുപിടിച്ചുകൊണ്ട് കുതന്ത്രങ്ങൾ നെയ്തെടുക്കുകയാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ്. ഗാസയിൽ തടവിലാക്കിയിരിക്കുന്ന എല്ലാ ബന്ദികളെയും ശനിയാഴ്ച ഉച്ചയോടെ മോചിപ്പിക്കണമെന്ന് ഹമാസിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ്. ബന്ദികളെ മോചിപ്പിച്ചില്ലെങ്കിൽ ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ റദ്ദാക്കുമെന്നും കർശന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ഇസ്രായേൽ കരാർ ലംഘിച്ചേക്കാൻ സാധ്യതയുണ്ടെന്നും ട്രംപ് ചൂണ്ടിക്കാണിക്കുന്നു. ഹമാസ് വിട്ടയച്ച ഏറ്റവും പുതിയ തടവുകാരുടെ അവസ്ഥയിലും കൂടുതൽ മോചനങ്ങൾ നിർത്തിവയ്ക്കുമെന്ന ഹമാസിന്റെ പ്രസ്താവനയിലും ട്രംപ് അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുകയാണ്. എല്ലാ ബന്ദികളെയും ഫെബ്രുവരി 15 12 മണിക്ക് മുമ്പ് തിരിച്ചയച്ചില്ലെങ്കിൽ വെടിനിർത്തൽ കരാർ റദ്ദാക്കുമെന്നും വീണ്ടും അശാന്തിയുടെ നാളുകളായിരിക്കും ഉണ്ടാവുകയെന്നും ട്രംപ് വ്യക്തമാക്കി. ബന്ദികളെ ഒന്നിച്ച് കുറച്ചു പേരെ മോചിപ്പിക്കുന്നതിന് പകരം കൂട്ടത്തോടെ മോചിപ്പിക്കണമെന്നും ട്രംപ് ഭീഷണി ഉയർത്തുകയായിരുന്നു. ഗാസയിൽ നിന്ന് മാറ്റപ്പെടുന്ന പലസ്തീൻ അഭയാർത്ഥികളെ സ്വീകരിച്ചില്ലെങ്കിൽ ജോർദാനിലേക്കും ഈജിപ്തിലേക്കും നൽകുന്ന സഹായം നിർത്തിവെക്കുമെന്നും ട്രംപ് ഭീഷണി മുഴക്കി. യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ ഗാസ അമേരിക്ക ഏറ്റെടുക്കുമെന്ന ട്രംപിന്റെ നിർദ്ദേശത്തെ ചൊല്ലി ആശയക്കുഴപ്പം നിലനിൽക്കുന്ന ദിവസങ്ങളിലാണ് ഈ പരാമർശങ്ങൾ വന്നതെന്നത് ഏറെ ശ്രദ്ധേയമാണ്. ഗാസ മുനമ്പിന്റെ പുനർവികസനത്തിനുള്ള തന്റെ നിർദ്ദേശപ്രകാരം പലസ്തീനികൾക്ക് ഗാസയിലേക്ക് മടങ്ങാൻ അവകാശമില്ലെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ഫെബ്രുവരി 4-ന് വൈറ്റ് ഹൗസിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഞെട്ടിക്കുന്ന പ്രഖ്യാപനവുമായി ട്രംപ് രംഗത്തെത്തിയത്. ഗാസയിലെ 2.2 ദശലക്ഷം പലസ്തീനികളെ പുനരധിവസിപ്പിക്കുവാനും തകർന്ന ഗാസയുടെ നിയന്ത്രണം അമേരിക്ക ഏറ്റെടുക്കാനും മധ്യേഷ്യയിലെ പുത്തൻ അത്യാധുനിക നഗരമായി വികസിപ്പിക്കാനാണ് ലക്ഷ്യമെന്നായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. എന്നാൽ പലസ്തീൻ കുടിയേറ്റത്തെക്കുറിച്ചുള്ള ട്രംപിന്റെ നിർദ്ദേശം ഗാസ നിവാസികളും അറബ് രാഷ്ട്രങ്ങളും ആവർത്തിച്ച് നിരാകരിക്കുകയും മനുഷ്യാവകാശ വക്താക്കളും ഐക്യരാഷ്ട്രസഭയും വംശീയ ഉന്മൂലന നിർദ്ദേശവുമായി മുദ്രകുത്തുകയും ചെയ്തിട്ടുണ്ട്. പലസ്തീനികൾക്ക് ഗാസയിലേക്ക് മടങ്ങാൻ കഴിയില്ലെന്ന ട്രംപിന്റെ പ്രസ്താവന തീർത്തും അംഗീകരിക്കാനാകില്ല എന്ന് മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥൻ സാമി അബു സുഹ്രി പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. വീണ്ടും യുദ്ധസമാന സാഹചര്യത്തിലേക്ക് ലോകത്തെ കൊണ്ടുപോകാനുള്ള തത്രപ്പാടിൽ തന്നെയാണ് ഇസ്രായേലും അമേരിക്കയും. യുദ്ധത്തിനൊടുവിലും ഗാസയിലെ ജനങ്ങളെ വേട്ടയാടുക തന്നെയാണ് ട്രംപ് ചെയ്യുന്നത് എന്നതിൽ സംശയമൊന്നുമില്ല.